നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ശാന്തി വില്യംസ്. വിയറ്റ്നാം വീട് എന്ന ചിത്രത്തിലാണ് അവർ ആദ്യമായി അഭിനയിച്ചത്. മലയാളത്തിലെ പ്രശസ്ത ഛായാഗ്രാഹകനായ ജെ വില്യംസിനെയാണ് ശാന്തി വിവാഹം ചെയ്തത്. വില്യംസ് സ്ഫടികം, ഇൻസ്പെക്ടർ ബൽറാം തുടങ്ങി നിരവധി ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോഹൻലാൽ നന്ദിയില്ലാത്ത നടനാണെന്നും ഉണ്ടചോറിന് നന്ദി കാണിക്കാത്തവനുമാണെന്നാണ് ശാന്തി പറയുന്നത്.
കാരണം എന്തെന്നാൽ മോഹൻലാലിനെ വെച്ച് നാലോളം ചിത്രങ്ങൾ വില്യംസ് സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ വില്യംസിന്റെ മരണശേഷം മോഹൻലാൽ തിരിഞ്ഞുപോലും നോക്കിയില്ല. ഒട്ടും നന്ദിയില്ലാത്ത നടനാണെന്നാണ് ശാന്തി പറയുന്നത്. മോഹൻലാലിന് ഒരുപാട് തവണ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ആ നന്ദിയില്ല. പണ്ടൊക്കെ മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ നേരെ അമ്മയുടെ അടുത്ത് അടുക്കളയിലേക്കാണ് പോവുക. എന്നിട്ട് മീൻകറിയുണ്ടോ എന്ന് അന്വേഷിക്കും. അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അത് കഴിക്കും. ഞങ്ങളുടെ വീടിനടുത്ത് അന്നൊരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഭക്ഷണം എടുത്തുകൊണ്ടുപോയ ആളാണ് മോഹൻലാൽ. എന്നാൽ എന്റെ ഭർത്താവ് മരിച്ചപ്പോൾ മോഹൻലാൽ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല, ഒന്ന് കാണാൻ പോലും വന്നില്ല. എനിക്ക് ഇയാളെ ഇഷ്ടമല്ല. വില്യംസിനെ ലാൽ എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്തും ഞാൻ ഇവർക്ക് കാശ് കൊടുത്തിട്ടുണ്ട്. എന്റെ സ്വർണം പണയം വെച്ചും മോഹൻലാലിന് ഞാൻ 60,000 രൂപ കൊടുത്തിട്ടുണ്ട്. അന്ന് ഗർഭിണിയായ അവസ്ഥയിൽ നടക്കാൻ പോലും കഴിയാത്ത ഞാൻ ആ പൈസ കൊണ്ട് കൊടുത്തു. അന്ന് എന്നെ കണ്ടിട്ട് ഈ അവസ്ഥയിൽ ചേച്ചി എങ്ങനെയാണ് നടന്നതെന്ന് ചോദിച്ച മോഹൻലാൽ പിന്നീട് എയർപോർട്ടിൽ എന്നെ കണ്ടിട്ട് മുഖം പോലും തരാതെ പോയി. അങ്ങനെയുള്ള ഒരാൾക്ക് എന്നോട് ഒരു കാലത്തും മര്യാദ ഉണ്ടായിരുന്നില്ല എന്നാണ് ശാന്തി വില്യംസ് പറയുന്നത്.